ഇറാനി കപ്പിനുള്ള റെസ്റ്റ് ഓഫ് ഇന്ത്യ ടീമിനെ കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചത്. എന്നാൽ മലയാളി താരമായ സഞ്ജു സാംസണെ ഈ ടീമിലേക്ക് പരിഗണിച്ചിരുന്നില്ല. ഇഷാൻ കിഷൻ, ധ്രുവ് ജൂറൽ എന്നിവരാണ് വിക്കറ്റ് കീപ്പർമാരായി റെസ്റ്റ് ഓഫ് ഇന്ത്യ ടീമിൽ ഇടം നേടിയത്. ഈ നടപടി ആരാധകർക്കിടയിലും സോഷ്യൽ മീഡിയയിലും വൻ വിവാദമായി മാറി. കാരണം ഈ അടുത്ത് നടന്ന ദുലീപ് ട്രോഫിയിൽ ഇഷാൻ കിഷനേക്കാൾ ഏറെ മെച്ചപ്പെട്ട പ്രകടനമായിരുന്നു സഞ്ജുവിന്റേത്. പങ്കെടുത്ത രണ്ട് കളിയിലായി 196 റൺസാണ് സഞ്ജു അടിച്ചെടുത്തത്. 49 എന്ന ബാറ്റിംഗ് ആവറേജും സഞ്ജുവിനുണ്ടായിരുന്നു. എന്നാൽ ഇഷാൻ കിഷനാവട്ടെ 33 ആവറേജിൽ 134 റൺസ് മാത്രമേ നേടാനായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ മികച്ച പ്രകടനം പുറത്തെടുത്തിട്ടും ഇറാനി കപ്പിൽ സഞ്ജുവിനെ ഒഴിവാക്കി ഇഷാൻ കിഷൻ അവസരം നൽകിയത് വലിയ ചർച്ചാ വിഷയമായി മാറി. നേരത്തെ ദുലീപ് ട്രോഫിയിലും സഞ്ജുവിനെ ആദ്യം പരിഗണിച്ചിരുന്നില്ല. പിന്നീട് ഇഷാൻ കിഷൻ പരിക്ക് മൂലം പിന്മാറിയപ്പോഴാണ് സഞ്ജുവിന് അവസരം കിട്ടിയത്. അതേസമയം റെസ്റ്റ് ഓഫ് ഇന്ത്യ ടീമിൽ സഞ്ജുവിനെ പരിഗണിക്കാത്തത് ബിസിസിഐയുടെ ഒരു പ്ലാൻ ബി ആണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ബംഗ്ലാദേശിനെതിരായ ടി20 പരമ്പരയിലേക്ക് നറുക്കു വീണതുകൊണ്ടാണ് ഇറാനി കപ്പിൽ താരത്തെ ഒഴിവാക്കിയത് എന്നാണ് സൂചന. ഇന്ത്യയുടെ ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറായ ഋഷഭ് പന്ത് ബംഗ്ലാദേശിനെതിരായ ടി20 പരമ്പരയിൽ ഉണ്ടാവില്ല. ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ എന്നിവർക്കെതിരായ ടെസ്റ്റ് പരമ്പര വരാനിരിക്കുന്നതിനാൽ പന്തിന് വിശ്രമം അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിനെതിരായ ടി20 പരമ്പരയിൽ മുഴുവനായും സഞ്ജുവായിരിക്കും ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ. ഇതുകൊണ്ടാണ് സഞ്ജുവിനെ ഇറാനി കപ്പിനുള്ള റെസ്റ്റ് ഓഫ് ഇന്ത്യ ടീമിൽ എടുക്കാതിരുന്നത്. അതേസമയം ഈ അടുത്ത് നടന്ന ശ്രീലങ്കൻ പരമ്പരയിലെ മോശം പ്രകടനം മൂലമുണ്ടായ പേരുദോഷം മാറ്റാൻ ബംഗ്ലാദേശിനെതിരെ സഞ്ജു മികച്ച പ്രകടനം പുറത്തെടുത്തേ മതിയാകൂ.